അമ്മാമ്മേ, ഉണ്ണി ഉണ്ടാക്കുന്ന കണക്ക് തക്കാളി ചോറുണ്ടാക്കി തരാവോ?
തക്കാളി ചോറ് തയ്യാറാക്കാനായിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് 2 തക്കാളി, 2 സവാള, ഒരു പച്ചമുളക്, 2 ക്യാരറ്റ്, 4 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി എന്നിവയാണ്. ഇത് കൂടാതെ നമുക്കാവശ്യമായിട്ടുള്ള സാധനങ്ങൾ കടുക്, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ചോറിനാവശ്യമായിട്ടുള്ള അരി എന്നിവയാണ്. നമ്മൾ പറഞ്ഞിട്ടുള്ള പച്ചക്കറികൾ കൂടാതെ ഫ്രൈഡ് റൈസിലും മറ്റും ചേർക്കാറുള്ള ക്യാപ്സിക്കം, ബീൻസ്, ഗ്രീൻ പീസ് തുടങ്ങിയ ഐറ്റംസും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ എടുത്തിട്ടുള്ള പച്ചക്കറികൾ വെച്ചുകൊണ്ട് എങ്ങനെ തക്കാളി ചോറ് തയ്യാറാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. ചോറ് തയ്യാറാക്കാനായിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ജയ റൈസാണ്. 1.5 കപ്പ് അരി കഴുകി വൃത്തിയാക്കി 4 കപ്പ് വെള്ളത്തിൽ 1 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് തിളപ്പിച്ച് മാറ്റിവെക്കാം. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് 3 ലിറ്ററിൻ്റെ കുക്കറാണ്. കുക്കർ ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് വഴറ്റിയെടുക്കാം. സവാള ഏകദേശം ഒന്ന് വഴണ്ടു വന്നു കഴിയുമ്പോഴത്തേക്കിനും അരിഞ്ഞു വച്ചിരിക്കുന്ന ക്യാരറ്റ്, പച്ചമുളക്, ചെറുതായി അരിഞ്ഞു വച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഈ ചേരുവകൾ നന്നായി വഴണ്ടു വന്നതിന് ശേഷം അരിഞ്ഞു വച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായി ഉടഞ്ഞു കഴിഞ്ഞ് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. മസാലയുടെ പച്ചമണം പോയി കഴിഞ്ഞ് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന അരി വെള്ളത്തോടൊപ്പം ചേർത്ത് കൊടുക്കാം. അരി മുങ്ങി നിൽക്കാൻ പാകത്തിനുള്ള വെള്ളമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. തിളപ്പിച്ച വെള്ളം പോരാതെ വരികയാണെങ്കിൽ ആവശ്യത്തിന് ചൂടുവെള്ളം ചേർത്ത് അളവ് ക്രമപ്പെടുത്താവുന്നതാണ്. മസാലയും അരിയും നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉപ്പ് പരിശോധിച്ച് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചോറിന് നല്ലൊരു മണം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയോടൊപ്പം വയന ഇലയോ നാരകത്തിൻ്റെ ഇലയോ സർവസുഗന്ധിയുടെ ഒരു ചെറിയ കഷ്ണം ഇലയോ ചേർത്ത് കൊടുക്കാം. ശേഷം കുക്കർ അടച്ചു വെച്ച് 4 വിസിൽ കേൾക്കുന്നത് വരെ വേവിച്ചെടുക്കാം. കുക്കറിലെ ആവി തനിയെ പോകുന്നത് വരെ റെസ്റ്റ് ചെയ്യാൻ അനുവദിക്കുക. ഈ രീതിയിൽ എളുപ്പത്തിൽ അധികം പ്രയാസമില്ലാതെ നമുക്ക് തക്കാളി ചോറ് അല്ലെങ്കിൽ Tomato Rice തയ്യാറാക്കിയെടുക്കാവുന്നതാണ്.